അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ പതിവ് പോലെ രാവിലെ എണീച്ചിട്ട് അരി അരക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അരി അരച്ച് വാരുന്നത്. ചില നാട്ടിൽ ഗ്രൈൻഡർ ഉണ്ടാവില്ല. മലപ്പുറത്തുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ വീട്ടിൽ ഗ്രൈൻഡർ ഇല്ല, അരി പൊടിപ്പിക്കലാണെന്ന്. അരി ഈ ഒരു ഗ്രൈൻഡർ കണ്ടിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പെട്ടെന്ന് എളുപ്പം തയ്യാറാക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് ചിക്കനും പൊട്ടാറ്റോയും അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ മസാല ഒക്കെ ഇട്ടിട്ട് കുക്കറിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് കറിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ എല്ലാം ഈസി ഉള്ളതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിനായിട്ട് മോനിക്ക് രാവിലെ കുറച്ച് പഴം വാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്നത് കേട്ടോ. എൻ്റെ വീഡിയോ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ട് കാണണം. അങ്ങനെ കറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ചതാണ്. ചായക്ക് വെള്ളം വെക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ പെട്ടെന്ന് പതച്ച് കിട്ടും. ഇതുപോലെ കുക്കറിൻ്റെ വിസിൽ പോകാൻ ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അത് തനിയെ പോയിക്കോളൂ കേട്ടോ. അങ്ങനെ ഞാൻ പരത്തി പത്തല് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ വടകര ഭാഗത്ത് അധിക വീട്ടിലും ഒരു മെയിനായിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. ഈസി ആയിട്ട് ചുട്ടെടുക്കാനും ഈസിയിൽ ഉണ്ടാക്കാനും മടിയുള്ള ദിവസങ്ങൾ ഉണ്ടാക്കാനും പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ മോൻക്കുള്ള വെള്ളമൊക്കെ കൊടുത്ത് ഇന്ന് ബന്നാണ് കൊണ്ടുപോകാൻ കൊടുത്തത്. സ്കൂളിൽ നിന്ന് കഞ്ഞിയും പാലും ചോറൊക്കെ കിട്ടും, അതുകൊണ്ട് കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ അവനെ കൊണ്ടാക്കാൻ പോയപ്പോൾ എടുത്തൊരു വ്യൂ ആണ് കേട്ടോ. ഈ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ്. ഇത് വീടിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു വ്യൂ ആണ്, വയലിൻ്റെ വ്യൂ. ഇത് കാണുമ്പോൾ, പച്ചപ്പ് കാണുമ്പോൾ കൺ കുളിർമ കിട്ടും, അതുപോലെ മനസ്സും നിറയും. നല്ലൊരു സന്തോഷമാണ്. ഒരുപാട് പശുക്കളുണ്ട് ഈ ഒരു വയലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. വയലിൻ്റെ അക്കരെ കാണുന്നതാണ് റോഡ്. ഈ ഒരു വയൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തരണം. അങ്ങനെ വയലൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. അങ്ങനെ പോരുന്നതിനിടെ അയൽവാസിയുടെ വീട്ടിൽ റംബൂട്ടാൻ പഴുത്തത് കണ്ടപ്പോൾ അതും ഒന്ന് വീഡിയോയിലിങ്ങ് പകർത്തി. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് ചെടി വളർന്നത് കണ്ടത്. ഇത് ഒരുപാട് വളർന്നു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ ഷേപ്പിൽ വെട്ടാനെത്തില്ല, അതുകൊണ്ട് ഇതൊന്ന് വെട്ടിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം, കമൻറ്റിൽ അറിയിക്കണം. എനിക്ക് ഈ ഒരു ചെടീനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെട്ടിയാൽ നല്ല ഭംഗിയിൽ നിൽക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ചെടിയെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ രണ്ട് കുട്ടിയും കൂടിയുണ്ട്.
പിന്നെ ഇതിങ്ങനെ വളരുമ്പോൾ അനുസരിച്ചിട്ട് വെട്ടിക്കൊടുക്കും. ഇത് ഞങ്ങളെ വീട്ടിൽ കുഴിച്ചിടുമ്പോൾ ഇത് കുഞ്ഞിയായിരുന്നു. അത് വളർന്ന് വളർന്ന് ഇത്രയായതാണ്. ഈ ഒരു ചെടിയെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കാണുമ്പോൾ ഉള്ള അത്ര എളുപ്പമല്ല കേട്ടോ വെട്ടിയെടുക്കാൻ. നല്ല കൈകടച്ചിലുണ്ട്. ഈ ഒരു കത്രികക്ക് അധികം കനമൊന്നുമില്ല, ഓവർ വെയിറ്റൊന്നുമില്ല, ഒരു ലൈറ്റ് വെയിറ്റേ ഉള്ളൂ. അത് എന്നാലും ഈ ഒരു ചെടി വെട്ടുമ്പോൾ നന്നായിട്ട് കൈ കടയുന്നുണ്ട്. അതുകൊണ്ട് നിർത്തി നിർത്തി വെട്ടിയെടുത്തതാണ്. അങ്ങനെ ഞാൻ ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. വെട്ടിയിട്ട് കഴിയാനായിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ലാസ്റ്റ് ഞാൻ വെട്ടിയ ആ ഒരു ചെടിയുടെ ഭംഗി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതും അഭിപ്രായം പറയുക. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. ഞാനിവിടെ വെട്ടിക്കഴിയാനായിക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞാനിവിടെ മുഴുവനും വെട്ടി ഫുള്ളായിട്ട് വെട്ടാനൊന്നും എനിക്ക് എത്തിയിട്ടില്ല. എത്തിയിടത്തിലോളം വെട്ടി ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ലാസ്റ്റ് അതിൻ്റെ ഒരു പിക്ചറാണിത്.